പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന Instagram Account എങ്ങനെ Recovery ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന Instagram ഐഡിയുമായിട്ട് മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ജിമെയിൽ ഐഡിയോ ലിങ്ക്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ Instagram ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം Instagram ഇൻ്റെ ലോഗിൻ ഇൻ്റർഫേസിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. Instagram ഇൻ്റെ യൂസർ നെയിം അറിയുമെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Instagram അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരുന്ന ഇമെയിൽ ഐഡിയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ Instagram ID നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് Account നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെയായിട്ട് അണ്ടർ സ്കോറോ ഡോട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സൊക്കെ യൂസർ നെയിമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതെല്ലാം കൂടി എൻ്റർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കേണ്ടത്. അതിനുശേഷം ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് നിങ്ങളുടെ യൂസർ നെയിം വെച്ചും ഫോൺ നമ്പർ വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ Account Recovery ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂസർ നെയിം അല്ലെങ്കിൽ ഫോൺ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റിന് താഴെ കാണുന്ന കാണ്ട് റീസെറ്റ് your password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും അടിയിൽ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. Choose a way to recover your Instagram account എന്നുള്ളതിന് താഴെയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഇമെയിൽ ID അവിടെ വന്നിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ജിമെയിൽ ഐഡിയിലോട്ട് ഒരു കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ടാകും. ആ Recovery കോഡാണ് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ കോഡ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് Account Recovery ചെയ്യാൻ സാധിക്കുന്നത്. കോഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗെറ്റ് എ ന്യൂ കോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോഡ് വീണ്ടും റീസെൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ കോഡ് വന്നു കഴിഞ്ഞാൽ കൺഫേം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ട് വരുന്നതാണ്. Change your password to secure your account എന്ന് എഴുതി കാണിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് കൊടുക്കാനുള്ള ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പുതിയ പാസ്വേഡ് എന്താണോ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. പുതിയ പാസ്വേഡ് ആദ്യത്തെ കോളത്തിൽ എൻ്റർ ചെയ്ത് വീണ്ടും രണ്ടാമതും വീണ്ടും ഒന്നുകൂടി എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തന്നെ നിങ്ങളുടെ Recovery അക്കൗണ്ടിലോട്ട് കയറി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സെക്യൂരിറ്റി ഇഷ്യൂസ് കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതറിയാൻ സാധിക്കുന്നതായിരിക്കും. ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID update ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ ഇമെയിൽ ID കൊടുത്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഇമെയിൽ IDയിലോട്ട് ഒരു കോഡ് വീണ്ടും സെൻഡ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ Account സെക്യൂർ ആയിട്ട് തന്നെ വെക്കാനും പിന്നീട് Recovery ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വരികയാണ്, ഹാക്ക് ചെയ്യപ്പെട്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ Account വീണ്ടും Recovery ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവരൊരു ചെക്കപ്പ് നടത്തുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. Instagram ഇൽ നിന്ന് നിങ്ങളുടെ ജിമെയിലിലോട്ട് ഒരു കോഡ് വന്നിട്ടുണ്ടാവും. ആ കോഡ് വീണ്ടും എന്റർ ചെയ്ത് കൊടുക്കുക. കൺഫർമേഷൻ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. "Your email ID has been updated" എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം കണ്ടിന്യൂ സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റിവ്യൂ പ്രൊഫൈൽ ഇൻഫോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിലെന്തെങ്കിലും ചേഞ്ച് കാര്യങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് വരുത്തി സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൺ കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്യാനുള്ളത് എന്താണോ അത് നിങ്ങൾക്ക് ഒരു റെഡ് ഡോട്ടിലൂടെ അവർ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ ഒന്നുകൂടി ചെക്കപ്പ് ചെയ്യാനുണ്ട്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊബൈൽ നമ്പറിലോട്ട് ഒരു കോഡ് സെൻഡ് ചെയ്യും. ആ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ആ കോഡ് കൂടി എൻ്റർ ചെയ്ത് എൻ്റെ മൊബൈൽ നമ്പറിൻ്റെ വെരിഫിക്കേഷനും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് എൻ്റെ മൊബൈൽ നമ്പർ കൂടി അപ്ഡേറ്റ് ആവുകയുള്ളൂ. പിന്നീട് എൻ്റെ മൊബൈൽ നമ്പർ കൂടി യൂസ് ചെയ്തുകൊണ്ട് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലോട്ടാകും. അപ്പോൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ email ID, mobile phone number, profile, two factor authentication എല്ലാം തന്നെ കറക്റ്റായിട്ട്, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ Account എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ചെക്കപ്പുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ എൻ്റെ Account Recovery ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ Instagram അക്കൗണ്ടുകളും റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ Recovery ചെയ്തതിന് ശേഷം ന്യൂ പാസ്വേഡെല്ലാം കൊടുത്തതിന് ശേഷം email ID, mobile number, two factor authentication, profile checkup എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുക.